ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് കട്ടപ്പനയുടെ അടുത്ത് നരിയമ്പാറയിൽ നിന്നും കുറച്ച് മാറിയുള്ള ഒരു പ്ലേസാണ്. കോളേജ് മല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഒരു മലയുടെ മണ്ടയിലാണ് ആ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മീൻസ് ഇപ്പോൾ ആ കോളേജില്ല, പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഒരു കോളേജാണ്. ഇന്ന് നമ്മൾ ആ സ്പോട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. ഓക്കെ, ബാ.
ഇവിടെ ഒരു വ്യൂ നല്ല അടിപൊളിയല്ലേ? നല്ല അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ. ഓക്കെ, നോക്കി എന്ത് രസമല്ലേ? അല്ലേ ജിൻഡോ? നൈസ് അല്ലേ? Set scene. ഇത് നമ്മുടെ കോട്ടയം റൂട്ടാണ്. Guys, അവിടെ ഒരു മലയിലാണ് പോകുന്നത് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് വിട്ടടിച്ച് പോയിട്ടുണ്ട്. അപ്പം ഞാനും കൂടെ പോയേക്കാം, ഇല്ലെങ്കിൽ വഴി അറിയത്തില്ല. അപ്പം നരിയമ്പാറ സിറ്റിയിൽ നിന്നും അകത്തോട്ടുള്ള വഴിയാണ്. ഇതാണ് അതിന്റെ ഒരു ബോർഡൊക്കെ കാണാം. വള്ളക്കടവ്, കൽത്തൊട്ടി, നേരെ കാഞ്ചിയാർ, ആ റൂട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഗായ്സ്, ഇതുപോലെ ഈ നമ്മുടെ ഇടുക്കിയിലെ ഏറ്റവും കൂടുതലുള്ള വഴികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോക്കറ്റ് റോഡ്സ് ആണുള്ളത്. അപ്പൊ ഇതുപോലെയുള്ള വഴികളിലാണ് നമ്മൾ പോകുന്നത്, യാത്രകൾ കൂടുതലും ചെയ്യുന്നത്. അപ്പൊ വേറെ ഏതെങ്കിലും സ്ഥലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ വഴിതെറ്റി പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നോക്കിയും കണ്ടൊക്കെ ഓടിക്കണം. റോഡുകളുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇത്രക്ക് ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ നമ്മള് മേളത്തെ നരിയമ്പാറ സിറ്റിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല, ചോദിച്ചിട്ട്. എന്തോ കേട്ടില്ല? മന്നം മെമ്മോറിയൽ സ്കൂൾ അല്ലേ? ഓക്കെ, കൊള്ളാല്ലേ. അയ്യോ, ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് തിരിച്ചു വരിക.
നമ്മൾ ഈ മലയാണോ കയറാൻ പോകുന്നേ? ഈ മലയാണോ? ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മൾ ഈ ഒരു മലയാണ് ഇപ്പൊ കയറാൻ പോകുന്നത്. വഴിയൊക്കെ നല്ല വഴിയാണോ? നല്ല വഴിയാണോ? കോൺക്രീറ്റ് ആണോ? ഓക്കെ. നേരത്തെ ഓഫ് റോഡ് ആയിരുന്നോ? ഇല്ല. ഓക്കെ. അപ്പൊ ഇതുപോലെയുള്ള വഴികളാണുള്ളത്. നേരെ പോവാനാ പറഞ്ഞത്, എനിക്ക് വഴി അറിയത്തില്ല. ഈവൻ നേരെ കയറി പോവോ? ഏത് വഴിയാ? ഓക്കെ, ലെഫ്റ്റേക്കുള്ള വഴിയൊന്നും തിരിയല്ലേ, നേരെ തന്നെ കയറി പോവുക. കൊള്ളാല്ലേ? ഒരു വനത്തിലൂടെ ഒരു യാത്ര പോലെ അല്ലേ? നൈസ്. വൈകുന്നേര സമയമുണ്ട്, നല്ല സൂര്യപ്രകാശത്തിന്റെ ഒരു വെളിച്ചമുണ്ടല്ലോ, നല്ല രസമല്ലേ കാണാന്? നൈസ് അല്ലേ അത്? നമ്മൾ നോർമലി നമ്മളൊരു ഉച്ച സമയത്തോ ഒക്കെ വരുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞ ഒരു ഈവനിങ് ടൈം വരുന്നതാണ് ഏറ്റവും ബെറ്റർ. Because നമുക്ക് ഏറ്റവും നല്ല കാഴ്ചകൾ കാണാൻ പറ്റും ആ സമയം. കറക്റ്റ്? ഇവിടെയുള്ള ഇതുപോലെ കണ്ടോ, ഇതുപോലെയുള്ള വഴികളാണുള്ളത്. ആ ചേട്ടൻ അടുത്ത നമ്മുടെ ഈ വണ്ടിയുടെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിൻഡോപ്പനാണ്. നോക്ക്, ജിൻഡോ വണ്ടി കയറിയിട്ടുണ്ട്. പോവാം, പോക്കോ, കേറി പോക്കോ. അപ്പൊ ഗൈസ്, കുറച്ച് ടാറിങ്ങും കുറച്ച് മണ്ണ് വഴിയും പിന്നെ കുറച്ച് കോൺക്രീറ്റും കൂടെ ചേർന്നതാണ് ഇങ്ങോട്ടുള്ള യാത്രയുള്ളത്. മുകളിൽ ഒരു അമ്പലമുണ്ടെന്ന് തോന്നുന്നു, പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. കുറെ വണ്ടികളൊക്കെ ഇവിടെ കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ മൺവഴിയിലേക്ക് തന്നെ വന്നിരിക്കുന്നു.
ഗൈസ്, നല്ലൊരു ഒരു അമ്പലം, എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഉണ്ട്. എവിടെയാ? താഴെയാണ്. അപ്പൊ ഇവിടെ എന്ത് മലയാ ഗൈസ്? ഇവിടെ നമ്മൾ താഴേക്ക് ഇറങ്ങാം. എടാ എടാ, അപ്പൊ ഗൈസ് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. താഴെ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അമ്പലത്തിന്റെ ഓരോരോ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. ഇതാണോ പ്ലേസ്? എന്തോ മേളിലാ? ഓ,
ഇവിടേക്ക് ഇറക്കാൻ പറ്റുമല്ലേ? ആ, അറിയത്തില്ലായിരുന്നു.
Okay okay okay. അപ്പൊ ഗൈസ്, അവിടുത്തെ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഇങ്ങോട്ട് ഇറക്കാൻ പാടില്ലാന്ന്. അപ്പൊ അവിടെ അവർക്കൊരു ബോർഡ്, ഒരു ബോർഡെങ്കിലും വെക്കായിരുന്നു അല്ലേ? ഒരു ബോർഡെങ്കിലും വെക്കാം, പക്ഷെ അത് വെച്ചിട്ടില്ല അവര്. അത് നാട്ടുകാർ അനാസ്ഥ തന്നെയാണ്, ബോർഡ് വെക്കായിരുന്നു. ഓക്കെ, വണ്ടി കയറ്റി ഇടണം. അപ്പൊ ഗൈസ്, വണ്ടി ഇവിടെ നമ്മൾ ഇടുന്നു. അപ്പൊ ഗൈസ്, വണ്ടി അവിടെ ഇട്ടു. പിന്നെ ഇപ്പൊ ഇറങ്ങാണ്. ഇപ്പൊ 6:03 ആയിട്ടുണ്ട്. അധികം താമസിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ കുളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ക്ഷേത്രത്തിന്റെ അല്ലേ? ഓക്കെ. സുബിനെ ഞങ്ങളെക്കാളും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ളതല്ലേ? ഇത് കോളേജിന്റെ ഭാഗങ്ങളാണോ?
പണ്ടത്തെ എങ്ങാണ്ടാ. പണ്ടത്തെ.
ആണ്. ഓക്കെ. ഇതിനൊക്കെ നല്ലൊരു രീതിയിലുള്ള ഹിസ്റ്ററി ഒക്കെ കാണുമായിരിക്കും അല്ലേ?
പണ്ടത്തെ കോളേജാ. ഇതിനകത്തൊക്കെ അടിപൊളിയാ, മരങ്ങൾ കയറിയിട്ടില്ല.
അപ്പം ഹലോ ഗായ്സ്, നമ്മളിപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഓരോ ഭാഗങ്ങളാണ് ഇതൊക്കെ. പണ്ടത്തെ ഒരു എന്താ പറയാ, ക്ലാസ് റൂം ഒക്കെ ആണെന്ന് തോന്നുന്നു. നോക്കിയേ, ആ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇത് ഓരോരോ ആൾക്കാർ വരുന്നുണ്ട്, ഓരോന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച് അതിന്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്ത് ഇതിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ക്ലാസ് റൂമിന്റെ ഓരോ ഭാഗങ്ങളുണ്ട് നോക്കിയേ
ക്ലാസ് റൂമിന്റെ ബോർഡൊക്കെ
കേട്ടോ, ബോർഡൊക്കെ. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്കും കൂടെ ഇറങ്ങിച്ചല്ലേ അല്ലേ?
പോ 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 പോ.
ഇറങ്ങിച്ചല്ല, പതുക്കെ ഇറങ്ങണേ, വീടല്ലേ. ആ, ഇതൊരു നല്ലൊരു വൈബ് അല്ലേ ഇവിടെ? സെറ്റല്ലേ? എനിക്കൊന്ന് സ്റ്റാഫ് റൂം ആയിരിക്കും, ബോർഡില്ല. ദേ മുമ്പ് കണ്ട നമ്മൾ ബോർഡൊക്കെയാണ്. മൊത്തം കാട് പിടിച്ച് കിടക്കണം, അങ്ങോട്ട് പോകാൻ പറ്റില്ല, മൊത്തം സീനായിട്ടിരിക്കുക. കാട് പിടിച്ചിട്ട് ഇല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ വിഷയമാവും.
കോളേജ് പോലെ, കോളേജ് പോലെ. ഹലോ, കേട്ടോ? ഹലോ, ഞാൻ ഇവിടെ കോളേജ് പോലെ വന്നേക്കോട്ടെ. കൂടെ.
ഗൈസ്. അപ്പൊ ഇതിന്റെ ഈ മതിലൊക്കെ പണിതിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സിമെന്റ് കട്ടയും വെച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. പക്ഷെ ഇതിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല കല്ല് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഇവിടുന്ന് തന്നെ പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ തന്നെ ഈ മതില് ഇതുണ്ടോ, ഈ മതില് രൂപത്തിലും അല്ലെങ്കിൽ ഒരു ഭിത്തി രൂപത്തിലൊക്കെ അവർ പണിത് വെച്ചേക്കുന്നുണ്ട്. അത് നല്ല പെർഫെക്റ്റ് വർക്കിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടാ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് താഴേക്കൊരു വഴി കിടപ്പുണ്ട്. ഇത് ഇതിന്റെ ഭാഗങ്ങളൊക്കെ തന്നെയാ ഗൈസ്. ഇത് കണ്ടോ, കണ്ടോ, ഇതിന്റെയൊക്കെ ഭാഗങ്ങൾ തന്നെയാണ്. എന്റെ പൊക്കത്ത് കയറാൻ പറ്റുമോ നോക്കാം. ബലക്ഷയമുണ്ടോ? ബലക്കുറവുണ്ടല്ലേ? നോക്കിയേ, ഇതൊക്കെ ഓരോ ക്ലാസ് റൂം ആയിരുന്നു കേട്ടോ. ഇത് കാണുമ്പോ തന്നെ അറിയാം. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിലുള്ള കുറേ സ്റ്റോറികളുണ്ട്. ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഗൈസ്, ഇതിന്റെ ഇപ്രാവശ്യം കൂടെ ഒന്ന് കാണാന്ന് വിചാരിച്ചു.
അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം. അവിടെ ഇരുന്ന്.
എന്റെ പൊന്നളിയന്മാരെ, സത്യം പറയാം, ഇവിടെ ഒറ്റയ്ക്കൊന്നും വന്നിരിക്കരുത്. നോക്കി അങ്ങകലെ ഈ മലകളൊക്കെ കാണുന്ന എന്ത് രസമല്ലേ. അട്ടി നമ്മളെവിടെ ചെന്നാലും നമുക്കുണ്ട് വൈബ് അടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
ഇതാ മരം കണ്ടോ, മരത്തേനെ ഇതെല്ലാം വെട്ടി തന്നിരിക്കുന്നത്.
ഇവിടെയാടാ മറ്റേ അന്വേഷിപ്പും കണ്ടെത്തും ആ ലാസ്റ്റ് കെട്ടിയിടുന്ന സ്ഥലം, അത് തൂങ്ങിച്ചാവുന്ന സ്ഥലം ഇതാ.
ഏതാ എന്താ പറഞ്ഞ കേട്ടില്ല.
നമ്മുടെ അന്വേഷിപ്പ് സിനിമ, അന്വേഷിപ്പും കണ്ടെത്തും സിനിമ കണ്ടിട്ടില്ലേ ടൊവിനോ തോമസിന്റെ?
ആ
അവസാനം ആ ക്ലൈമാക്സ് ഇത് ഈ ഒരു ഭാഗത്താണ് ആ പുള്ളി കെട്ടി തൂങ്ങി ചാവുന്നത്.
ഓഹോ ഹോ ഹോ ഹോ,
ഈ സ്ഥലമാണ്.
വള്ളക്കടവ് പള്ളി.
അതിന്റെ ആണ് ഈ കയറൊക്കെ.
കയറല്ല, അതിന്റെ ആ ഇതൊന്നും ചെയ്ത് നോക്ക്, അവന്മാര് ചെയ്ത് വർക്ക് നോക്ക്.
ഇത് വർക്ക് ചെയ്തോ?
ആ ഇതേട്ടാ, ഇത് വർക്കാടാ ഇത്.
അത് കണ്ടോ, അത് മറ്റേ പ്ലാസ്റ്റിക് സാധനോ, അതേലാ അവന്മാര് വർക്ക് ചെയ്ത് മരത്തിന്റെ ഒരു സെറ്റപ്പ്.
ഓഹോ ഹോ ഹോ ഹോ. ഓ ഗായ്സ്, ഇതൊക്കെ നമ്മുടെ സ്പോഞ്ചാണ്.
ഒത്തിരി മരം കാണുന്നുണ്ടായിരുന്നോ?
മരത്തിന്റെ സെറ്റപ്പില് ചെയ്തിരിക്കുന്നത് നോക്കിയേ. Great work.
കൊള്ളാല്ലേ ഗൈസ്? അപ്പം ഇവിടെയൊക്കെ വരുമ്പോഴാണെങ്കിൽ നോക്കി കണ്ട് വരിക, ഒറ്റയ്ക്ക് വരാതിരിക്കുക. കാരണം പാറ ഇടുക്കുകളാണുള്ളത്. അപ്പം സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ ഉണ്ടല്ലോ എന്ത് രസമാണെന്നറിയോ കാണാൻ. നമ്മൾ ഇപ്പം ഇങ്ങനെ ഇതിലൂടെ കാണുന്നതിനേക്കാളും നൈസാണ് നമ്മൾ നേരിട്ട് കാണാൻ നേരത്ത്. നല്ല രസമുണ്ട് കേട്ടോ. ഓരോ മരങ്ങളും ഇങ്ങനെ ഇങ്ങനെ തിളങ്ങി തിളങ്ങി ഇങ്ങനെ നിൽക്കുന്നു. ചില നല്ല കട്ടും പച്ചയും പിന്നെ പറയാം ലൈറ്റ് ഗ്രീനും അതെല്ലാം കൂടെ ചേർത്ത് അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ കൃഷിയുണ്ടെന്ന് തോന്നുന്നു. കൃഷി സ്ഥലങ്ങളാണ്. നല്ല രസമുണ്ട്. നമ്മുടെ മരങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വരച്ചു വെച്ചിരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ആ രീതിയിലുണ്ട്. കൊള്ളാം ഏതായാലും. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഗൈസ്, വേറൊരു സ്ഥലമാണ് ഇതുകൊണ്ട്.
ഓക്കെ ആണെങ്കിൽ അതുവഴി പോയിട്ട് വരാം.
അതിൻ്റെ ഇപ്പുറ അമ്പലത്തിന് നേരെ
ഇല്ലടാ, തേയിലയുടെ നല്ല ഇല്ലിയുടെ പൊക്കമുള്ള തേയിലകളുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് താഴെ ഭാഗത്തോട്ട്.
അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. നോക്കി.
ഒരു ദിവസം ഓക്കെ ആണെങ്കിൽ രാവിലെ ഇറങ്ങി നടന്നു വരാം.
ഓ, ഇത് ഭയങ്കര നൈസ്. പിടിക്കൂ പിടിക്കൂ.
കൊള്ളാം കൊള്ളാം.
ഇതുവഴിയല്ലേ പാട്ട് കേൾക്കുന്നത്? കൊള്ളാം അല്ലേ ഗൈസ്? നോക്കൂ, എന്താ അടിപൊളിയാ നോക്കിയേ ഗൈസ്. ഇവിടെയൊക്കെ നല്ല, ഇവിടെ വലിയൊരു കുഴിയാ തോന്നുന്നല്ലേ?
ഓഫായെന്ന് തോന്നുന്നു.
അത് നമ്മളിപ്പോ കയറി വന്നല്ലേ പിള്ളേരൊക്കെ നിന്നിടത്ത് സ്പോട്ട്.
അത് ഫുള്ളില്ലേ മരമാന്ന് തോന്നുമല്ലേ? തേയിലക്കമ്പുകളാ, തേയിലകൾ വളർന്നു നിൽക്കുന്നതാ.
തേയിലയോ? അത്രയും വലുതോ? തേയിലകളാ. ഓ ഗൈസ്, ജസ്റ്റ്
താഴെ വരെ പോയി ഇറങ്ങാം, അവിടെ വരെ ഇറങ്ങാം. ഇതുവഴി നേരെ കാട്ടിലോട്ട് ഇറങ്ങിപ്പോവാം.
ഇല്ല, നിങ്ങളവിടെ നോക്കിയാ മതി. എന്ത് രസം നോക്കി.
ചെറിയ കാറ്റുണ്ട് കേട്ടോ. ഇതൊരു വലിയൊരു കോളാമ്പിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്തു നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. അപ്പം ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ നന്നായിട്ട് കാണാൻ പറ്റും. ഇവിടെ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നോക്കി ചിണ്ടോ, ഇഷ്ടപ്പെട്ടോ?
യെസ്, കൊള്ളായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ.
ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? കൊള്ളാം. നമ്മുടെ വർക്കിന്റെ ഇടയ്ക്ക് നമ്മുടെ വർക്ക് നമ്മൾ അത്യാവശ്യം കംപ്ലീറ്റ് തീർന്നിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ, ഇനി നമുക്കിനി വീണ്ടും ഓഫീസിൽ പോയി പോസ്റ്റ് ചെയ്യണം, അങ്ങനത്തെ കുറെ പരിപാടികളുണ്ട്.
ഓഫീസിൽ പോകണം ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള ടൈമിലാണ് ഈ വീഡിയോസൊക്കെ ഞങ്ങൾ ചെയ്തത്.